അസ്സലാമു അലൈക്കും. പരിപ്പും മുരിങ്ങാക്കായും കൊണ്ട് കറി വെക്കുക എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇത് പലർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് മസൂർ ദാൽ എന്ന് പറഞ്ഞ പരിപ്പാണ്. ഇത് സോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നന്നായി കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. ഇത് മുരിങ്ങാക്കായ മൂന്നെണ്ണമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ കാണുന്ന രണ്ടിഞ്ച് വലിപ്പത്തിൽ കഷ്ണങ്ങളാക്കി എടുക്കുക. പിന്നെ ഒരു കുക്കറിലേക്ക് പരിപ്പും ഒരു തക്കാളി, ഒന്നോ രണ്ടോ പച്ചമുളക്, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിട്ടിട്ട് ഒരു വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇത് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ഒരു അരപ്പുണ്ടാക്കാം. അരമുറി തേങ്ങ, മൂന്നോ നാലോ ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂണൊന്നുമില്ല, രണ്ട് നുള്ള് ചെറിയ ജീരകം ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഈ സമയം കൊണ്ട് നമ്മളെ പരിപ്പും തക്കാളിയൊക്കെ നല്ല വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മുരിങ്ങാക്കായ മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. ആ തിള മതി മുരിങ്ങാക്കായ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്കായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരപ്പിൽ വെള്ളം കുറവാണ് എങ്കിൽ കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് ഒന്ന് നീട്ടി കൊടുക്കാവുന്നതാണ്. ഒന്ന് തിളപ്പിച്ചെടുക്കുക. ശേഷം വറുത്ത് ഇടുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ശകലം കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് പൊട്ടുമ്പോൾ ഈ കറി ഉണ്ടാക്കിയത് ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കത്തിക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് പാകമാണോ നോക്കുക. വളരെ സിമ്പിളായിട്ടൊരു കറിയല്ലേ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. നിങ്ങൾക്കിത് ഉപകാരപ്പെടും എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.